വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പാർട്ടി പതാക ഒഴിവാക്കിയത് രാഷ്ട്രീയ ഭീരുത്വമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ്. അദ്ദേഹം ആ പാർട്ടിയുടെ ദേശീയ നേതാവുമാണ്. മുന്നണി സ്ഥാനാർത്ഥിയാണെങ്കിലും കോൺഗ്രസ്സുകാർ ധാരാളം പാർട്ടിയുടെ ദേശീയ നേതാവ് സ്ഥാനാർത്ഥിത്വം നൽകാൻ വരുമ്പോൾ അവിടെ അണിനിരക്കുകയും ചെയ്യുന്നു. ഇവർക്കെല്ലാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് പതാക തൊട്ടുകൂടാത്തതായത്? ഇവിടെ ആദ്യത്തെ പരിപാടിയാണല്ലോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അദ്ദേഹം വയനാട്ടിലെത്തുന്നത്. അപ്പോൾ സ്വന്തം പതാക പരസ്യമായി ഉയർത്തിക്കാട്ടാനുള്ള ആർജവം ഇല്ലാതായത് എന്തുകൊണ്ടാണ്?
സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറി. എന്തുകൊണ്ട് കോൺഗ്രസിന് അങ്ങനെയൊരു അവസ്ഥ ഉണ്ടായി എന്നത് പ്രധാനമാണ്. ദേശീയ നേതാവിന് എന്തുകൊണ്ട് കോൺഗ്രസ് പതാക തൊട്ടുകൂടാത്തതായത്? തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആദ്യമായി മണ്ഡലത്തിലെത്തിയ നേതാവിന് സ്വന്തം പതാക ഉയർത്താൻ ആർജവം ഇല്ലാതായത് എന്തുകൊണ്ട് എന്നത് പ്രധാനമാണ്. കഴിഞ്ഞ തവണ വിവാദമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഇത്തവണ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പതാക ഒഴിവാക്കിയത്. ലീഗിൻ്റെ വോട്ട് വേണം, അവരുടെ പതാക പാടില്ല എന്നത് ഭീരുത്വമാണ്. സ്വന്തം ഘടകകക്ഷിക്ക് പോലും അയിത്തം കാണിക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് താഴ്ന്നുപോയി. കോൺഗ്രസിൻ്റെ കൊടിയുടെ മഹത്വം അറിയാത്തവരാണ് ഇന്നത്തെ നേതാക്കൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമ്പന്ന ചരിത്രത്തിൽ ജീവത്യാഗം ചെയ്ത ധീരദേശാഭിമാനികളെ പോലും കോൺഗ്രസ് അപമാനിച്ചു. ഇന്ത്യയുടെ വികാരം പ്രകടിപ്പിക്കുന്ന ഒരു പതാക എന്നത് ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു. ആ പതാകയുടെ അടിസ്ഥാന സത്ത ഉൾക്കൊണ്ടാണ് ഇന്ത്യയുടെ പതാകയ്ക്കും രൂപം നൽകിയത്. ഈ പതാക ഉയർത്തിപ്പിടിക്കാൻ സ്വാതന്ത്ര്യ സമരകാലത്ത് എത്രയോ കോൺഗ്രസുകാർ ബ്രിട്ടീഷ് പോലീസിൻ്റെ മൃഗീയ മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. യൂണിയൻ ജാക്ക് വലിച്ചു താഴ്ത്തി ദേശീയ പതാക ഉയർത്തിയതിന് ഹർകിഷൻ സിംഗ് സുർജിത്തിനെ അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കടപ്പുറത്ത് പി കൃഷ്ണപിള്ളയെ പോലീസ് തലങ്ങും വിലങ്ങും തല്ലിയിട്ടും പതാക കൈവിടാൻ തയ്യാറായില്ല. അങ്ങനെ ജ്വലിക്കുന്ന ഇന്നലകളുള്ള പതാകയാണത്. കോൺഗ്രസ് പതാക ഇല്ലാതാക്കാൻ സംഘപരിവാർ ആഗ്രഹിക്കുന്നു. അതിന് കോൺഗ്രസ് വഴങ്ങിക്കൊടുക്കുന്നു. വർഗീയവാദികളെ ഭയക്കുന്ന തരത്തിൽ കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. സ്വന്തം പതാക വേണോ വേണ്ടയോ എന്ന് കോൺഗ്രസിനും ലീഗിനും തീരുമാനിക്കാം. സ്വന്തം അസ്തിത്വം വലിച്ചെറിയുന്നത് ജനങ്ങൾ തിരിച്ചറിയും. കഴിഞ്ഞ തവണ ലീഗിൻ്റെ പതാക പാക് പതാകയാണെന്ന് ബി ജെ പി പ്രചരിപ്പിച്ചു. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പതാകയാണെന്ന് അന്തസ്സോടെ പറയാൻ കോൺഗ്രസ് തയ്യാറായില്ല. ഈ കോൺഗ്രസ് ആണോ സംഘപരിവാറിൻ്റെ വർഗീയ ഭരണത്തിനെതിരെ സമരം നയിക്കുക എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.